പ്രിയമുള്ളവരെ നമസ്കാരം. തമിഴ്നാട് വാർത്തയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ വാർത്തകളൊന്നും പത്രക്കാർക്ക് ആഘോഷിക്കാൻ കിട്ടിയില്ല. MLAയുടെ തുറന്നു പറച്ചിൽ ശക്തിയായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഒരു ദിവസത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും മാധ്യമങ്ങൾ ആഘോഷിച്ചു തുടങ്ങി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ MLA ഓരോന്നും അക്കമിട്ട് തെളിവും സഹിതം പറയുമ്പോൾ ഇത് ചെന്നെത്തുന്നത് മുഖ്യന്റെ അടുത്താണ്. മുഖ്യന്റെയും കുടുംബത്തിന്റെയും പരിവാരങ്ങളുടെയും അടുത്താണ് ഈ കാര്യങ്ങളെല്ലാം ചെന്നെത്തുന്നത്. ഈ MLA അറിഞ്ഞോ അറിയാതെയോ മുഖ്യനും കൂട്ടുകാരും പരിവാരങ്ങളും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ബദലായിട്ടാണ് ഓരോരോ വാക്കുകളും ചെന്ന് ഭവിക്കുന്നത്. മുഖ്യന് ഉറക്കം ഇല്ലാത്ത നാളുകളാണ് ഇനി അങ്ങോട്ട്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു സ്വാമിയുണ്ടല്ലോ, സന്ദീപ് സ്വാമി. ഈ സ്വാമിയൊക്കെ വെള്ളപൂശി അൻവർ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ആ സ്വാമിയുടെ കാറ് കത്തിച്ചതും AKG സെന്ററിൽ പടക്കെറിഞ്ഞതും ആരാണ് എന്ന് കേരള ജനതയ്ക്ക് മൊത്തം അറിയാം. അപ്പൊ ഇവരാരെയാണ് വിഡ്ഢികളാക്കുന്നത്? പത്രസമ്മേളനം നടത്തി ആരെയൊക്കെയാണ് വിഡ്ഢികളാക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല നമുക്ക്. കാര്യം ഒരുപാട് അങ്ങ് വെള്ള പൂശുന്നു പലരെയും. അവസാനം മുഖ്യമന്ത്രി ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ തുറന്നു പറയുന്ന MLA അറിയുന്നില്ല മുഖ്യനും പരിവാരങ്ങളുമാണ് ഇതിന്റെ പ്രതികളെന്ന്. പക്ഷേ സ്വന്തം ആവശ്യങ്ങൾക്കും കുടുംബത്തെ രക്ഷിക്കാനും സ്വാർത്ഥ ലാഭത്തിനും വേണ്ടി പരിവാരങ്ങളെ ഉപയോഗിച്ച് നടത്തിയ കാര്യങ്ങളാണ് പലതും. അപ്പൊ നമ്മളത് മാളവരത് മനസ്സിലാക്കണം. അതിനോടൊപ്പം പലരെയും കൊടുക്കാൻ വേണ്ടി ഈ തുറന്നു പറച്ചിലുമായി വന്ന MLA ഒരുപാട് ശ്രമിക്കുന്നു. പ്രിയമുള്ളവരെ, എനിക്ക് പറയാനുള്ളത്, പല രാഷ്ട്രീയ പാർട്ടികളും പല പല ആരോപണങ്ങളുമായിട്ട് വരും. എന്തെല്ലാം ആരോപണം ഉണ്ടായിരുന്നു നമ്മുടെ ഇടയ്ക്ക്? സോളാർ കേസ്, സ്വർണ്ണക്കടത്ത് കേസ്, പെണ്ണുങ്ങൾ തന്നെ എത്രയാണോ ശ്രമിച്ചു പല പല മന്ത്രിസഭ താഴെയിടാനായിട്ട്. അപ്പോൾ എന്തെല്ലാം സംഭവിച്ചു, അതിന്റെ പുറകെ എന്തെല്ലാം ആയി, കേസൊക്കെ എങ്ങനെ ഒതുക്കി എന്നെല്ലാം ജനങ്ങൾ മനസ്സിലാക്കണം. ഒന്നുമില്ലെങ്കിൽ ജനങ്ങൾ സത്യം മനസ്സിലാക്കാനായിട്ട് ഗൂഗിൾ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിളിൽ സത്യം അറിയാൻ പറ്റും പലതിൻ്റെയും. ഒരു മാധ്യമങ്ങളെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വിരൽത്തുമ്പിൽ എന്ന് സത്യമുണ്ട്, നമ്മളെല്ലാം അത് മനസ്സിലാക്കണം. നമ്മുടെ വിഡ്ഢികളാക്കാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന രാഷ്ട്രീയ പെറോട്ട് നാടകമാണത്. അതുകൊണ്ട് ഒരു മാധ്യമ ശ്രദ്ധ മാറ്റാൻ വേണ്ടി തുറന്നു പറച്ചിലുമായിട്ട് അടുത്ത ഒരു MLA വരുന്നു. ആ MLA കുറെ പോലീസുകാർക്കിട്ട് പണി കൊടുക്കുന്നു. ആ പോലീസുകാരും അങ്കിളും കൂടെയൊക്കെ സകലമാന കൊള്ളരുതായ്മ ചെയ്തു വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇനി നമ്മളൊന്നും നോക്കേണ്ടതില്ല. ഏകദേശം കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് എവിടെ ആണിയടിച്ചാലും കൊള്ളുന്നത് ഈ മുഖ്യനും കൂട്ടുകാർക്കുമാണ്. അതുകൊണ്ട് എന്താ പറയാ, നമ്മളെല്ലാം വിഡ്ഢികളാണെന്നേ എനിക്ക് പറയാനുള്ളൂ. പൊതുജനം മരക്കഴുതുകളാണ്. വീണ്ടും നാളെ ഒരു കിറ്റോ എന്തെങ്കിലുമൊക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ആ രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് കൂടും. അതുകൊണ്ട് ഈ വക മാനസികമായ നമ്മുടെ ചിന്ത മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇത് കണക്ക് മരക്കഴുതുകളായിട്ട് ജീവിക്കേണ്ടി വരും. ഓക്കെ, എന്തെല്ലാം ആയാലും ഏതെല്ലാം ആയാലും ഓരോ കുമ്പിളിൽ തന്നെ കഞ്ഞി, അത്രേ എനിക്ക് പറയാനുള്ളൂ. Okay, thank you. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.